സമാരാധ്യനായ വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് razakpaleri, സ്വാഗതം ആശംസിച്ച സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ജില്ലാ നേതാക്കന്മാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ ഊർജ്ജസ്വലരായ സഹപ്രവർത്തകർ, കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയം വരിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ സ്വീകരണമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ ഊർജ്ജസ്വലമായി പങ്കെടുത്ത് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ വന്നിട്ടുള്ളവരുണ്ട്. അല്ലാതെയും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പേരുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരുണ്ട്. അതിന് നേതൃപരമായ ഉത്തരവാദിത്വം വഹിച്ച ജില്ലയുണ്ട്, ജില്ലാ ഘടകങ്ങളുണ്ട്, ഒക്കെയുണ്ട്. വലിയ അളവിൽ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചു എന്നത് അഭിമാനകരമായൊരു നിമിഷമാണ്, സന്ദർഭമാണ്. പ്രത്യേകിച്ചും വിജയം വരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കുള്ള പ്രത്യേകമായ അഭിവാദ്യങ്ങൾ ആദ്യമേ അറിയിക്കുന്നു. രാവിലെ മുതൽ തുടങ്ങിയ പരിപാടികളാണ്, കുറച്ച് സമയം കൊണ്ട് അവസാനിക്കേണ്ടതുമുണ്ട്. ദീർഘമായി ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുന്നില്ല. എന്നിരുന്നാലും നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന നിലയിലും തിരഞ്ഞെടുക്കപ്പെടാതിരുന്നവരും അതല്ലാതെയും നമ്മളാകമാനം വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികളാണ്. സ്വാഭാവികമായും കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനകത്ത്, രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടായ കാലം മുതൽ വലിയ അളവിൽ ശ്രദ്ധ പിടിച്ചു പറ്റുവാനും എല്ലാ പാർട്ടികൾക്കും വലിയ അസ്വസ്ഥത ജനിപ്പിക്കാനും കഴിയുന്ന വിധമുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ് നമ്മളിവിടെ വരെ എത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ആവിർഭാവ കാലത്ത് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ഉണ്ടായ സന്ദർഭത്തിൽ കുറച്ചുകൂടി ഒരു ശാന്തമായ സഭ്യമായ ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് നമ്മൾ കാണുന്ന കാഴ്ചയിൽ വ്യാപകമായി നമ്മൾ നോക്കുമ്പോഴും സൂക്ഷ്മമായി നോക്കുമ്പോഴും കേരളത്തിലെമ്പാടും നമ്മൾ നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് വിവിധങ്ങളായ മുഖ്യധാര, പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രവർത്തനങ്ങളിൽ വരുത്തിയിട്ട വലിയ മാറ്റമുണ്ട്. ഏതെങ്കിലും നിലയ്ക്കുള്ള ജനക്ഷേമകരമായ അജണ്ടകൾ മുന്നിൽ വെച്ച് പ്രവർത്തിക്കുകയോ മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമം അതിനുമപ്പുറത്തൊരു നാടിൻ്റെയോ രാജ്യത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ ഭാഗധേയം നിർണ്ണയിക്കുമ്പോൾ പാലിക്കേണ്ട ശുചിത്വമോ സമത്വ മനോഭാവമൊന്നുമല്ല.
ഇന്നിപ്പോൾ സ്വാഭാവികമായി നമുക്ക് ഭരിക്കാൻ ആവശ്യമായ ഭരണഘടനയുടെ താല്പര്യങ്ങൾക്ക് പോലും വിരുദ്ധമായി നമ്മുടെ സമൂഹത്തിനകത്ത് പരമ്പരാഗതമായി കേട്ടുകേഴ്വിയില്ലാത്ത വിധം നമ്മുടെ നാട്ടിൽ ഈ സാംസ്കാരിക കേരളമെന്ന് പറയുന്നിടത്ത് സാക്ഷരത കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി വളരെ മുന്നോട്ട് പോയവർ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ പുരോഗമന കേരളത്തിൽ ഈ പുരോഗമന കേരളത്തിന് ചേരാത്ത വിധമുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് ഇന്ന് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ കാര്യങ്ങൾ, ഏതെങ്കിലും നിലയ്ക്ക് താല്പര്യമില്ലാത്ത പാർട്ടികളോടോ വ്യക്തികളോടോ അവർ നടത്തുന്ന ഇടപെടലുകൾ എത്ര രൂക്ഷമാണെന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ കാണുന്ന വാർത്തകളിൽ, പത്രമാധ്യമങ്ങളിൽ നമ്മൾ കാണുന്ന കാര്യം, എത്രമാത്രം അപമതിപ്പുണ്ടാവുന്ന ഏതെങ്കിലും നിലയ്ക്കുള്ള ചില ഭൂതകാലങ്ങളെ ഉണർത്തിക്കൊണ്ടുവന്ന് കേരളത്തിൻ്റെ സ്വാഭാവികമായ സമാധാനത്തിന് പോലും വിഘ്നമുണ്ടാക്കുന്ന, കേരളത്തിൻ്റെ ശാന്തമായ ഈ ആഭ്യന്തര സമാധാനത്തിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന വിധത്തിലുള്ള അപരിഷ്കൃതമായ പദപ്രയോഗങ്ങൾ പോലും നടത്തിയിട്ടാണ് ചില പാർട്ടികൾ, പാർട്ടിയുടെ നേതാക്കന്മാർ പ്രതികരിക്കുന്നത് എന്നെടുത്താണ്. പരാജയമെന്നത് ഇന്നും സമ്മതിക്കാൻ തയ്യാറല്ലാത്ത നമ്മുടെ ഭരണപക്ഷം ഇനിയും അവർ വീണ്ടും ഒരു ഒരു തവണ കൂടി ഒരു തുടർ ഭരണത്തിൻ്റെ സാധ്യത ഇന്ന് കേരളം ഭരിക്കുന്ന ഈ പുരോഗമന കേരളത്തിൻ്റെ ഭരണകർത്താക്കളായിട്ടുള്ളവർക്ക് ഇനി ഒരിക്കൽ കൂടി ഒരവസരം ലഭ്യമായാൽ സ്വാഭാവികമായും കേരളം ഒരു ഉത്തർപ്രദേശിന് സമാനമായി. നമുക്കറിയാം, സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് ഭരണം നടത്താൻ തുടങ്ങിയതിനു ശേഷം എത്ര അപരിഷ്കൃതമായിട്ടാണ് രാജ്യവ്യാപകമായും പ്രത്യേകിച്ചും കേരളത്തിലും അപരിഷ്കൃതമായ വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിലും ഏതെങ്കിലും നിലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിലാണെങ്കിലും സാംസ്കാരികതയുടെ പേരിലാണെങ്കിലും അവർ നിർവഹിച്ചു വെക്കുന്ന, അവർ പറഞ്ഞു വെക്കപ്പെടുന്ന, അവരാചരിക്കുന്ന ഈ അപരിഷ്കൃതമായ ഒരു ശൈലിയുണ്ട്. നമുക്കങ്ങനെ കേട്ടുകഴിവില്ലാത്തത് കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തിനകത്തോ രാഷ്ട്രീയത്തിനകത്തോ പൊതുപ്രവർത്തനത്തിനകത്തോ അല്ലെ കേരളത്തിൻ്റെ ഭൂതകാലത്തിലോ കേരളത്തിൻ്റെ ഭൂതകാലത്തിൽ സമാനമായി ഉണ്ടായിരുന്ന അപരിഷ്കൃതമായ മുഴുവൻ സാഹചര്യങ്ങളെയും നമുക്കറിയാവുന്ന പോലെ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ നവോത്ഥാന നായകർ തുടച്ചു മാറ്റിയതാണ്. ഒരുപാട് സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഈ സാംസ്കാരിക കേരളം എന്ന നിലയിലേക്ക്, ഈ ജനാധിപത്യ കേരളം എന്ന നിലയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റി തീർക്കുന്നതിനാവശ്യമായ വലിയ പദ്ധതികളും പരിപാടികളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രബോധനങ്ങളുമായി നവോത്ഥാന നായകർ നമ്മുടെ കേരളത്തിലെ ഉടച്ചു വാർത്ത് ഇന്നീ കാണുന്ന മനോഹരമായ ഈ സുന്ദരമായ മുഖച്ഛായയുള്ള അവസ്ഥയിലേക്ക് ഈ കേരളത്തെ മാറ്റിയെടുത്തത് നമ്മുടെ പൂർവികരായിട്ടുള്ള ഈ നവോത്ഥാന നായകരാണ്. അവരുടെ അവരുടെ സാക്ഷാത്കരിക്കപ്പെടാതെ പോയിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നത് ഈ സാഹോദര്യം എന്നത് മുന്നിൽ വെച്ചുകൊണ്ടാണ്. സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യം എന്നത് മഹത്തായ മൂല്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ രാജ്യം ഏകീകൃതമായി ഏകോ ഏകീകൃതമായി ഈ ജാതി ഭേദമന്യേ മത സൗഹാർദ്ദത്തിനടിസ്ഥാനമായി എല്ലാവരും ഒരുപോലെ ജീവിക്കണമെന്ന് വിചാരിക്കുന്നിടത്ത്, എല്ലാവർക്കും ഒരുപോലെ കഴിഞ്ഞുകൂടണമെന്ന് വിചാരിക്കുന്നിടത്ത് അതിനൊക്കെ ഭംഗമുണ്ടാക്കുന്ന വിധത്തിലുള്ള സംഘപരിവാർ ശക്തികൾ അവർ ഇന്ത്യ മഹാരാജ്യത്വം നടപ്പിൽ വരുത്തുന്ന ദുഷ്പ്രവണതകളെ വിപ്ലവത്തിൻ്റെയൊക്കെ അപ്പോസ്തലന്മാരാണെന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും കേരളത്തിൽ ഈ അപരിഷ്കൃതത്തിൻ്റെ സഞ്ചാരവാഹകളായി അപരിഷ്കൃതത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി വന്നാൽ അതിനും തയ്യാറെടുക്കുന്ന വിധത്തിൽ അണികൾക്ക് ആഹ്വാനം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഈ കേരളത്തിലെ ഭരണകക്ഷി അടക്കം മാറുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് അത്ര കലുഷ്യമാണ്, ഞാൻ ദീർഘിപ്പിച്ചു പോയല്ല, അത്ര കലുഷമാണ്, അത്ര അപകടകരമാണ്, അത്ര ജനാധിപത്യ വിരുദ്ധമാണ്, ആ നിലയിൽ ഭരണഘടനാ വിരുദ്ധമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭരണനിർവഹണം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് ഇതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ലോകോത്തരമായ ഭരണഘടന, ആ ഭരണഘടന നിയമത്തിൻ്റെ മൂല്യങ്ങളുമാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്നതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഭരണഘടന തിരിച്ചു കൊണ്ടുവന്ന് നിരാകരിക്കപ്പെട്ടു പോയിട്ടുള്ള രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ തിരികെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമാകാൻ പോകാൻ സാധ്യതയുള്ള ഈ സമത്വത്തെയും സ്വാതന്ത്ര്യത്തെയും സാഹോദര്യത്തെയും നീതിയും ജനാധിപത്യവുമെല്ലാം കേരളത്തിൽ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ അശ്രാന്തമായ പരിശ്രമമാണ് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രിയമുള്ളവരെ നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി വേണമെന്നത് നമ്മൾ വ്യക്തികളെന്നുള്ള നിലയിൽ പോലും സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വല്ലാത്ത സേവന സ്വഭാവമുള്ളതാണ്. നമ്മുടെ മനോഭാവം വല്ലാത്ത വിശുദ്ധമാണ്. നമ്മൾ വളരെ സമാ സമാധാനകാംക്ഷികളാണ്. ഒരുപക്ഷെ നമ്മളെപ്പോലൊരു നാടിനാവശ്യമായ ഒരു മനോഭാവത്തിൻ്റെയും പ്രകൃതത്തിൻ്റെയും ഉടമകളെന്നുള്ള നിലയിൽ നമ്മുടെ ഈ പ്രകൃതത്തെ, നമ്മുടെ ഈ സമാധാന മനോഭാവത്തെ, നമ്മുടെ നാട്ടിലുണ്ടാവണമെന്ന് പറയുന്ന നമ്മുടെ ആ ഐക്യത്തിൻ്റെ ആഹ്വാനത്തെ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളും അവർ ഒന്നിച്ചു പോകണമെന്ന് പറയുന്ന നമ്മുടെ ഈ ഈ ആരോഗ്യകരമായ നമ്മുടെ ഈ മനോഭാവത്തെ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വരാനിരിക്കുന്ന രാഷ്ട്രീയ ഭാവിയിൽ ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികളുമായി താരതമ്യം ചെയ്താലും വെൽഫെയർ പാർട്ടിയാണ് ഒന്നാമത് എല്ലാ അർത്ഥത്തിലുമെന്ന് സ്ഥാപിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് കുറച്ചുകൂടി വിസിബിലിറ്റി, വ്യക്തികളെന്നുള്ള നിലയിൽ പോലും വിസിബിലിറ്റി വേണം. ഞാൻ പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് കടന്നു പോകുന്നത് ദുർഘടമായ ഒരുപാട് സന്ദർഭങ്ങളിലാണ്. ഒരുപാട് ഒരുപാട് നമുക്കെതിരെ നമുക്ക് ചേരാത്ത, നമുക്കില്ലാത്ത ഒരുപാട് അപവാദങ്ങൾ നമുക്കെതിരെ നമുക്ക് മേൽ വെച്ചു കെട്ടിക്കൊണ്ട് നടക്കുന്ന പ്രചരണങ്ങളടക്കം നിലനിൽക്കുമ്പോൾ അതിനെയൊക്കെ മറികടന്ന് മുഖ്യധാരയിൽ പ്രതിഷ്ഠിക്കപ്പെടാൻ സ്വാഭാവികമായും നമ്മൾ നമ്മളാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന നമ്മുടെ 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 ഈ വിസിബിലിറ്റി, നമ്മളെന്ന ഈ ആശയത്തിൻ്റെ വിസിബിലിറ്റിക്ക് വേണ്ടി നമ്മൾ കുറച്ചുകൂടി ഗൗരവതരമായി ഇടപെടേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിച്ചു പോവുകയല്ല. ആ നിലയിൽ വെൽഫെയർ പാർട്ടി മുഖ്യധാരയിൽ സ്ഥാപിക്കപ്പെടാൻ അങ്ങനെ ആയിട്ടില്ല എന്നർത്ഥത്തിലല്ല. ഈ കാണുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഈ എഴുപത്തി എഴുപതിലധികം വരുന്ന നമ്മുടെ ഈ സഹോദരങ്ങൾ വിജയിച്ചു എന്നിടത്ത് ഇതിൻ്റെ ഇരട്ടിയാകാൻ കഴിയുന്ന വിധത്തിലുള്ള ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ ഈ ജയിച്ചിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്കും ഇവരെ ജയിപ്പിച്ചവർക്കും ഇനിയുമുള്ള നാളുകളിൽ വരാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇതിനേക്കാളധികം ജനപ്രതിനിധികളെ സംഭാവന ചെയ്യാൻ കഴിയുന്നവരായി നമുക്ക് മാറേണ്ടതുണ്ട്. പഞ്ചായത്തുകളിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ അല്ല, നിയമനിർമ്മാണ സഭകളിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രതികളുണ്ടാവാൻ കഴിയുന്ന വിധമുള്ള ആരോഗ്യകരമായ ആലോചനകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കലല്ല, ത്രിതല പഞ്ചായത്തിൽ കിട്ടുന്നത് കൊണ്ട് അവസാനിപ്പിക്കലല്ല, ഇതൊക്കെ മതി എന്ന് വിചാരിക്കുന്നതല്ല. കേരളത്തിന് ഉണ്ടായിരിക്കുന്ന മാറ്റത്തെ അവസാനിപ്പിച്ചുകൊണ്ട് പ്രാകൃതമായി കേരളത്തെ വലിച്ചു കൊണ്ടുപോകുന്നിടത്തുനിന്ന് അതിനെ തിരിച്ചു കൊണ്ടുവന്ന് എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷത്തെ നിർമ്മിച്ചെടുക്കാൻ ആവശ്യമായ ഗൗരവപ്പെട്ട തീരുമാനങ്ങളുമായി വെൽഫെയർ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാവുന്ന, ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ പാർട്ടി ഇതിങ്ങനെ അല്ലെന്ന് വിചാരിക്കുന്നിടത്ത്, ഇതിനെ കേട്ടുകേൾവില്ലാത്തടത്ത്, ഈ പാർട്ടിയെ തെറ്റിദ്ധരിച്ചിട്ടുള്ളിടത്ത്, ഈ പാർട്ടിയെ തലകീഴായി മനസ്സിലാക്കിയിട്ടുള്ളിടത്ത് അവരെ കലവറയില്ലാതെ വെൽഫെയർ പാർട്ടി എന്നാൽ എന്താ എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരം കിട്ടാൻ കഴിയുന്ന വിധമുള്ള വിസിബിലിറ്റി, അത്തരം ഒരു പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ കൂടി നമുക്ക് കഴിയേണ്ടതുണ്ട്. തീർച്ചയായും ജയിച്ചു വന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ ജനപ്രതിനിധികൾക്ക്, നിങ്ങളുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിനകത്ത് മറ്റാരേക്കാളും ഈ നിങ്ങളുടെ നിങ്ങളുടെ ഉത്തരവാദിത്വം മാതൃകാപരമായി നിർവഹിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. തീർച്ചയായും പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് അതിന് കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. തീർച്ചയായും ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ ഈ പറയുന്ന ഈ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ സന്ദേശത്തെ, ആ സന്ദേശവാഹകരായി കേരളത്തിലെമ്പാടും നിറഞ്ഞു നിൽക്കാൻ കഴിയുന്ന, എല്ലാ ആരോപണങ്ങളെയും അതിജീവിച്ച് ആരും വിചാരിക്കുന്നിടത്ത് പരാജയപ്പെട്ടു പോകാൻ സാധ്യമല്ല, അത്രമാത്രം ഈ മൂല്യവത്തായ പ്രത്യയശാസ്ത്രമാണ് നമ്മളെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി വെൽഫെയർ പാർട്ടിക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കാൻ കഴിയുന്ന വിധമുള്ള ആലോചനകൾ എല്ലാ പ്രവർത്തകർക്കും വ്യക്തികൾക്കും നമ്മുടെ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുകയും അത് മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുകയും മുഖ്യധാരയിൽ വെൽഫെയർ പാർട്ടിയെ സ്ഥാപിച്ച് ഞാൻ പറഞ്ഞതുപോലെ നിയമനിർമ്മാണ സഭകളിൽ അംഗമാക്കിക്കൊണ്ടല്ലാതെ ഒരു മടക്ക് യാത്രയില്ല എന്ന് തീരുമാനിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അഭിവാദ്യങ്ങൾ.